പാകിസ്ഥാനിലെ സിന്ധ് പ്രീമിയർ ലീഗിൽ വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തി ക്രിക്കറ്റ് ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ് മുൻ പാകിസ്ഥാൻ താരം ഷാഹിദ് അഫ്രീദി. പ്രായം 46 ആയിട്ടും തന്റെ ഹിറ്റിംഗ് എബിലിറ്റിയെ അത് ബാധിച്ചിട്ടേയില്ല എന്ന് താരം തെളിയിച്ചു എന്ന് വേണം പറയാൻ. പാകിസ്ഥാൻ ദേശീയ ടീമിന്റെ ഭാഗമായ പല പ്രമുഖരെയും പിന്നിലാക്കാൻ ഇന്നും തന്റെ വെടിക്കെട്ട് ബാറ്റിംഗിലൂടെ അഫ്രീദിക്ക് സാധിക്കുമെന്ന് ആരാധകർ പറയുന്നു. സിന്ധ് പ്രീമിയർ ലീഗ് അഥവാ SPL-ൽ അരങ്ങേറിയത് അഫ്രീദിയുടെ അഴിഞ്ഞാട്ടമായിരുന്നു. മിർപൂർ ഗാസിനെതിരെ ബേനസിരാബാദ് ലാൽസിന് വേണ്ടിയാണ് അഫ്രീദി തകർപ്പൻ ബാറ്റിംഗ് പുറത്തെടുത്തത്. കൂറ്റൻ സിക്സറുകളിലൂടെ ആരാധകരുടെ കയ്യടി നേടിയ താരം പിന്നാലെ തന്റെ അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. 32 പന്തിൽ 50 റൺസ് നേടിയ ശേഷമാണ് അഫ്രീദി മടങ്ങിയത്. 4 തകർപ്പൻ സിക്സറും 4 ബൗണ്ടറിയും അപ്പോഴേക്കും താരം അടിച്ചെടുത്തിരുന്നു. ഇത് ആ പഴയ അഫ്രീദി തന്നെയാണെന്നും തങ്ങളുടെ ലാലയ്ക്ക് 1995-ഉം 2024-ഉമൊക്കെ ഒരുപോലെയാണെന്നുമാണ് പാക് ആരാധകർ പറയുന്നത്. മാത്രമല്ല, SPL-ലെ അഫ്രീദിയുടെ ആദ്യ മത്സരം കൂടിയായിരുന്നു ഇന്നത്തേത്. വരും ദിവസങ്ങളിൽ ഇതിലും മികച്ച പ്രകടനങ്ങൾ കാണാനാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. അതേസമയം അഫ്രീദിയുടെ ഇന്നിംഗ്സ് മികച്ചതായിരുന്നുവെങ്കിലും ബേനസിരാബാദ് ഇന്നും പരാജയപ്പെട്ടു. ടൂർണമെന്റിൽ ഇതുവരെ പങ്കെടുത്ത 4 കളിയിലും അവർക്ക് വിജയത്തിലേക്ക് എത്താനായിട്ടില്ല.